മുറപ്പെണ്ണിൻ്റെ കല്യാണത്തിന് പായസം ഇളക്കുമ്പോൾ ആണ് ചെക്കൻ്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറിയെന്ന വാർത്ത അറിയുന്നത്. പായസം ഇളക്കിക്കൊണ്ടിരുന്ന വലിയ ചട്ടുകം കൂടെയുണ്ടായിരുന്ന ആളിനെ ഏൽപ്പിച്ച് തോളിൽ കിടന്ന തോർത്തുകൊണ്ട് മുഖം തുടച്ച് വേഗം കല്യാണ മണ്ഡപത്തിലേക്ക് നടന്നു. വല്യമ്മാവന് ചുറ്റും ചെറിയ അമ്മാവനും മറ്റു ബന്ധുക്കളും വട്ടം കൂടി നിന്ന് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. അല്പം മാറി നിന്ന് കരയുന്ന അമ്മായിയെ കുറേ സ്ത്രീകൾ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ അമ്മായിയുടെ അരികിൽ നിന്ന് അമ്മ എൻ്റെ അരികിലേക്ക് വന്നു. എന്താ പറ്റിയതമ്മേ? അമ്മയോട് ശബ്ദം താഴ്ത്തിയാണ് ചോദിച്ചത്. ഈ പെണ്ണും ആ ചെക്കനും വലിയ ഇഷ്ടത്തിലായിരുന്നത്രേ. ഇവളുടെ നിർബന്ധം കൊണ്ടാണ് വല്യേട്ടൻ സമ്മതിച്ചതും. എന്നിട്ടിപ്പോൾ ആ ചെറുക്കന് വേറെ പെണ്ണിന് ഇഷ്ടമാണെന്നോ അതിൽ കുഞ്ഞുണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മ പറയുന്നത് തലകുലുക്കി ശ്രദ്ധയോടെ ഞാൻ കേട്ടുനിന്നു. ദേവിയേ, ഇങ്ങ് വന്നേ. അമ്മ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വല്യമ്മാവൻ്റെ ശബ്ദം ഉയർന്നത്. വരുന്നു വല്യേട്ടാ. ഭവ്യതയോടെ അമ്മ വല്യമ്മാവൻ്റെ അരികിലേക്ക് ചെല്ലുകയും വല്യമ്മാവനും മറ്റ് അമ്മാവന്മാരും കൂടി അമ്മയോട് എന്തൊക്കെയോ പറയുന്നത് ഞാൻ അല്പം മാറി നോക്കി നിന്നു. അല്പം കഴിഞ്ഞാണ് അമ്മ ഓടി എൻ്റെ അരികിലേക്ക് വന്നത്. എടഞ്ഞ എടാ, പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്തുമെന്ന് വാശിയിലാണ് വല്യേട്ടൻ. അമ്മ ഓടി വന്ന് പറയുമ്പോൾ ഞാനൊന്ന് തലകുലുക്കി. അമ്മ പിന്നെയും എന്തൊക്കെയോ പറയാൻ മടിക്കുന്നത് ആ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഇനി ഇപ്പോൾ ഈ സമയത്ത് ആരെയാ? ഞാനത് പറഞ്ഞു തീരും മുമ്പേ അമ്മ വീണ്ടും ഇടയ്ക്ക് കയറി സംസാരിച്ചു തുടങ്ങി. അത് തന്നെയാണ് വല്യേട്ടനും പറയുന്നത്. നിന്നെക്കൊണ്ട് കെട്ടിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. വല്യേട്ടൻ ഈ അവസ്ഥയിൽ അത് പറഞ്ഞപ്പോൾ ഞാനും അതങ്ങ് സമ്മതിച്ചു. ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ അമ്മ മടിച്ചു മടിച്ചാണത് പറഞ്ഞത്. അല്ലേലും വല്യമ്മാവൻ വലിയ വാശിക്കാരനാണ്. ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തും. എടുത്തുചാട്ടക്കാരനായ അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും പേടിയുണ്ട്. കുഞ്ഞിലെ അച്ഛൻ നഷ്ടപ്പെട്ട് എന്നെയും അമ്മയെയും സംരക്ഷിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ ദിവസം നീ പഠിച്ചത് മതി, പശുവിനെയും നോക്കി ഇനി ജീവിച്ചോളണം. അതിന് കറവ തുടങ്ങിയാൽ പിന്നെ അമ്മയ്ക്കും മോനും ഇവിടെ നിന്ന് ഒന്നും കിട്ടില്ല. പശുക്കിടാവിൻ്റെ കയർ എന്നെ ഏൽപ്പിച്ചും കൊണ്ട് അന്ന് അദ്ദേഹം പറ അത് പറയുമ്പോൾ എനിക്കുള്ളിൽ ദേഷ്യമായിരുന്നു. ആ ദേഷ്യവും വാശിയും തന്നെയാണ് ഇന്ന് പത്ത് മുപ്പത് പശുക്കളുള്ള ഫാമും അല്പം കൃഷിയുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തനാക്കിയതും. ഇതിപ്പോൾ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്കാലത്ത് എൻ്റെ കൈയും പിടിച്ച് സ്കൂളിൽ പോയിരുന്നവളാണ് മീനു. എന്തിനും അവൾ കൂടെ വേണമായിരുന്നു. പിന്നെ ജീവിതവും ജീവിത രീതിയും മാറിയപ്പോൾ അവളും മാറി. വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കുന്ന അവൾ വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ദൂരെ നിന്ന് കാണുമെന്നല്ലാതെ ഒന്നും മിണ്ടാറില്ല. രണ്ടാളും അതിന് ശ്രമിക്കാറുമില്ല. നീ എന്താ ആലോചിക്കുന്നേ? അമ്മ തട്ടി വിളിച്ചു ചോദിച്ചപ്പോഴാണ് ചിന്തയിൽ നിന്നും ഉണർന്നത്. അതിപ്പോ മീനു കൂടി സമ്മതിക്കണ്ടേ? സംശയത്തോടെയാണ് അമ്മാവൻ അമ്മയോട് ചോദിച്ചത്.
അവൾക്ക് കുഴപ്പമില്ലെന്നാണ് വല്യേട്ടൻ പറഞ്ഞത്. മിക്കവാറും മറ്റുള്ള മറ്റുള്ളവനോടുള്ള വാശിക്കാകും അവൾ സമ്മതിച്ചിട്ടുള്ളതെന്ന് എനിക്ക് അപ്പയേ തോന്നി. എങ്കിലും അമ്മ വാക്ക് കൊടുത്ത സ്ഥിതിക്ക് മറുത്തു പറയാൻ എനിക്ക് തോന്നിയില്ല. എൻ്റെ മൗനം സമ്മതം കിട്ടിയോടെ അമ്മ തന്നെയാണ് ആരെയോ വിട്ട് ഒരു ചെറിയ മാലയും താലിയും വാങ്ങിയത്. മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുമ്പോൾ മനസ്സ് നിറയെ സംശയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അരികിൽ ഇരിക്കുന്ന മീനുവിനെ ഇടയ്ക്ക് ഇടങ്ങനിട്ട് നോക്കിയപ്പോൾ അവൾ തല കുമ്പിട്ട് തന്നെ ഇരിക്കുകയാണ്. അത്രയും നാൾ ഇഷ്ടപ്പെട്ട ആളുമൊത്ത് ജീവിതം സ്വപ്നം കണ്ടിട്ട് ഒറ്റ നിമിഷം കൊണ്ട് മറ്റൊരാളെ വിവാഹം ചെയ്യേണ്ടി വരുന്ന അവളുടെ മനസ്സ് എനിക്ക് ഊഹിക്കാവുന്നതിലും വലുത് തന്നെയായിരുന്നു എന്നറിയാമായിരുന്നു. ആ കഴുത്തിൽ താലി കെട്ടുമ്പോഴും പരസ്പരം തുളസിമാല അണിയുമ്പോഴും അവൾ എൻ്റെ മുഖത്ത് നോക്കിയിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് ഫോട്ടോഗ്രാഫറും മുന്നിൽ വെച്ച് ചിരിച്ചും നിൽക്കാൻ നമ്മുടെ മനസ്സ് പ്രാപ്തമല്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവരെയൊക്കെ അമ്മാവൻ ഒഴിവാക്കിയത്. അമ്മാവൻ്റെ അനുഗ്രഹം വാങ്ങി അവിടെ നിന്ന് വീട്ടിലേക്ക് തിരിക്കുമ്പോൾ ജീവിതം ഇനി എങ്ങനെയെന്ന് മുന്നോട്ട് പോകുന്നു എന്ന് എനിക്കൊരു പിടുത്തവും ഉണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പശുവിൻ്റെയും ചാണകത്തിൻ്റെയും മണം മൂക്കിൽ അടിച്ചു തുടങ്ങി മീനുവിൻ്റെ കൈ ഇടയ്ക്കിടയ്ക്ക് മൂക്കിലേക്ക് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് നിലവിളക്ക് വാങ്ങി അകത്തേക്ക് കയറുമ്പോൾ ആ മുഖത്ത് സന്തോഷം തീരെയില്ലായിരുന്നു. എടാ, നീ മോളുടെ അരികിലേക്ക് ചെന്നേ. വന്നപ്പോൾ മുതൽ അവൾ മുറിയിൽ കയറിയിരിക്കുകയാണ്. വൈകുന്നേരം പശുവിന് പുല്ലിട്ട് കൊടുക്കുമ്പോൾ ആണ് അമ്മ അത് പറയുന്നത്. കൈയും കാലും കഴുകി മുറിയിലേക്ക് ചെല്ലുമ്പോൾ മീനു തറയിൽ ഷീറ്റ് വിരിച്ച് കിടക്കുകയായിരുന്നു. കട്ടിൽ കയറി കിടന്നുമായിരുന്നോ? കണ്ണുകൾ അടച്ചു കിടക്കുന്ന മീനുവിനെ ഞാൻ അത് പറയുമ്പോൾ അവൾ കണ്ണ് തുറന്ന് എന്നെ നോക്കുന്നത്. അത് കട്ടിലാണോ ഊഞ്ഞാലാണോ? അതിലെങ്ങനെയാണ് കിടക്കുക? അത് പറഞ്ഞവൾ വീണ്ടും ചിരിച്ചു ചെരിഞ്ഞു കിടന്നു. ഇത് മാറ്റണമെന്ന് കുറേയായി വിചാരിക്കുന്നു, പിന്നെ അങ്ങ് മറന്നുപോകും. പ്ലാസ്റ്റിക് കയർ വരിഞ്ഞ് കട്ടിലിൽ ഇരുന്ന് കൊണ്ട് ഞാൻ പറയുമ്പോൾ അവൾ ഒന്നും മിണ്ടിയിരുന്നില്ല. എഴുന്നേറ്റ് വാ, എന്തേലും കഴിച്ചിട്ട് കിടക്കാം. അതിന് മറുപടി പറയാതെ ഇരുന്നപ്പോൾ ഞാൻ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചു. എനിക്ക് വേണ്ട, നല്ല തലവേദനയാണ്, ഒന്ന് കിടന്നോട്ടെ. അവളുടെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നത് കൊണ്ടാണ് വേറെ ഒന്നും പറയാതെ മുറിയിൽ നിന്നും ഇറങ്ങിയത്. അവൾക്ക് നല്ല തലവേദനയാണ്, കിടന്നോട്ടെ. അമ്മയോടത് പറയുമ്പോൾ അമ്മ തല കുമ്പിട്ടൊന്നും മിണ്ടാതെ പോയതേയുള്ളൂ. കുറഞ്ഞോ തലവേദന? കിടക്കാൻ മുറിയിലേക്ക് എത്തുമ്പോഴാണ് വീണ്ടും മീനുവിനോട് ചോദിച്ചത്. ഉറങ്ങിയോ? മറുപടി ഒന്നുമില്ലാതെ ഇരുന്നപ്പോൾ വീണ്ടും ചോദിച്ചെങ്കിലും അപ്പോഴും മറുപടി ഒന്നും കിട്ടിയിരുന്നില്ല. പതിവുള്ളതുപോലെ പിറ്റേന്ന് രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കുമ്പോൾ അവൾ ജനൽ കമ്പിയും പിടിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. രാത്രി ഉറങ്ങിയില്ലേ? എൻ്റെ ചോദ്യം കേട്ട ഭാവം നടിക്കാതെ മീനു നിൽക്കുമ്പോൾ പിന്നെ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. ഒരു ദീർഘനിശ്വാസത്തോടെ മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ മീനു അപ്പോഴും പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആ കുഞ്ഞ് എഴുന്നേറ്റോ? ഇന്ന് ഞങ്ങൾ നോക്കിക്കോളാം, പോയി കിടന്നോ. തൊഴുത്ത് വൃത്തിയാക്കാനും പശുവിനെ കുളിപ്പിക്കാനും പുല്ല് ചെത്താനുമൊക്കെ വരുന്ന രാമേട്ടനാണ് അത് പറഞ്ഞത്. പുള്ളിയും ഭാര്യയും എന്നും രാവിലെ എത്തും. ഓ, അത് വേണ്ട. അത് പറഞ്ഞ് രാവിലത്തെ ഓരോ ജോലിയിലേക്ക് ഞാൻ കടന്നിരുന്നു. തൊഴുത്ത് വൃത്തിയാക്കി പശുവിനെയും കുളിപ്പിച്ച് പാലും കറന്ന് പാൽ സൊസൈറ്റിയിൽ കൊണ്ടുപോകുന്നതുവരെ മീനുവിനെ പുറത്തേക്ക് കണ്ടില്ല. അവൾ എവിടെ അമ്മേ? പാൽ കൊടുത്ത് തിരികെ വന്ന് ചൂട് ചായ ഊതി ആറ്റി കുടിക്കുമ്പോഴാണ് അമ്മയോട് ചോദിച്ചത്.
അവൾ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയിട്ടില്ല. അമ്മയുടെ വാക്കുകളിൽ അല്പം വിഷമമുണ്ടായിരുന്നു. ഞാനൊന്നും മിണ്ടാതെ മൂളിയത് മാത്രമേ ഉള്ളൂ. രാവിലെ തന്നെ കടയിൽ പോയി കട്ടിലും ബെഡും വീട്ടിലെത്തിച്ചു. ആഹാരം കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങുന്നതുമല്ലാതെ മീനു പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. അന്ന് വൈകുന്നേരം തന്നെയാണ് അമ്മാവനും അമ്മായിയും വീട്ടിൽ വന്ന് വന്നപ്പോൾ തൊട്ട് അമ്മായി അവൾക്കരികിൽ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എങ്കിലും മീനുവിൻ്റെ മുഖത്ത് ദേഷ്യം എന്ന ഭാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനെ, ഞാൻ കാരണം നിൻ്റെ ജീവിതം കൂടി നശിക്കുമോ എന്നാണ് എൻ്റെ പേടി. എല്ലാത്തിനും കാരണം എൻ്റെ വാശിയാണ്. എൻ്റെയല്ലേ മോൾ, ആ വാശി അവൾക്കും കിട്ടാതിരിക്കില്ലല്ലോ. പോകുന്നതിന് മുന്നെയാണ് അമ്മാവൻ്റെ ചുമലിൽ തട്ടി അത് പറഞ്ഞത്. പഴയ ദേഷ്യക്കാരനിൽ നിന്ന് ആൾ ആകെ മാറിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് അദ്ദേഹം എന്നെ മോനെ എന്ന് വിളിക്കുന്നത്. ആ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം കണ്ണു തുടയ്ക്കുന്നത് ഞാൻ കണ്ടില്ലെന്നടിച്ചു. അവൾക്ക് ഇതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ സമയമെടുക്കും അമ്മാവ. അത് കഴിയുമ്പോൾ എല്ലാം ശരിയാകും. അമ്മാവൻ സമാധാനമായിരിക്കേ. നടക്കില്ലെങ്കിലും അതല്ലാതെ വേറെ ഒന്നും പറയാൻ എനിക്ക് വാക്കുകളില്ലായിരുന്നു. ഏറെ നിർബന്ധിച്ചിട്ടും അന്ന് രാത്രിയും മീനു തറയിൽ ഷീറ്റ് വിരിച്ചാണ് കിടന്നത്. പിറ്റേന്ന് രാവിലെ മുതൽ ഞാൻ ഓരോ ജോലിയിൽ തുടങ്ങിയെങ്കിലും അമ്മയെ സഹായിക്കാൻ പോലും മീനു മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. എനിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക്. കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മീനു അത് പറഞ്ഞത്, എന്നോട് സംസാരിക്കുന്നത്. ഇനിയും ഇവിടെ നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഒന്നുകിൽ എനിക്ക് ഡൈവോഴ്സ് വേണം, അല്ലെങ്കിൽ എന്നെ ജോലിക്ക് വിടണം. അവൾ പുറത്തേക്ക് നോക്കി അത് പറയുമ്പോൾ ഏറെ നേരം ഞാൻ മിണ്ടാതെയിരുന്നു. നീ ഒരു വാശിപ്പുറത്താണ് ഈ കല്യാണം സമ്മതിച്ചതെന്ന് എനിക്ക് അറിയാം. ആ വാശി തീരുന്നവരെ ഈ ബന്ധം നിലക്കുള്ളൂ എന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഏറെയൊന്നും പ്രതീക്ഷിച്ചിട്ടുമില്ല. ഞാൻ അത് പറയുമ്പോൾ തല ചിരിച്ചവൾ എന്നെ നോക്കി. ഈ മുറിയിൽ നിന്ന് പോലും പുറത്തിറങ്ങാത്ത നീ എന്ത് ശ്രമിച്ചു നോക്കിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ ജോലിക്ക് വിട്ടാലും നിനക്ക് എന്നെ ഭർത്താവായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. ഞാനൊരു പത്താം ക്ലാസ്സുകാരൻ, നീ ഒരുപാട് പഠിച്ചവളുമാണ്. എനിക്ക് പശുവും കൃഷിപ്പണിയുമാണ് എന്നിൽ എപ്പോഴും മണ്ണിൻ്റെയും ചാണകത്തിൻ്റെയും വിയർപ്പിൻ്റെയും നാറ്റമാണ്. നീ ഇഷ്ടപ്പെടുന്നത് വില കൂടിയ പെർഫ്യൂമിൻ്റെ മണമാകും. നമ്മളൊരു തരത്തിലും യോജിക്കില്ല മീനു. നിന്നെ ഇവിടെ തളച്ചിടാൻ എനിക്ക് ആഗ്രഹമില്ല. നിനക്ക് ഇഷ്ടമുള്ളതുപോലെ തീരുമാനമെടുക്കാം. ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ കുറച്ചു നേരത്തെ അവൾ ഒന്നും മിണ്ടിയില്ല. എനിക്കൊരു ജോലി റെഡിയായിട്ടുണ്ട്, ചെന്നൈയിലാണ്. അവളുടെ വായിൽ നിന്നും ആദ്യമായി ദേഷ്യം കലരാത്ത വാക്കുകൾ പുറത്തേക്ക് വന്നു. അപ്പോൾ എല്ലാം തീരുമാനിച്ചു വെച്ചേക്കുമായിരുന്നല്ലേ? അത് പറഞ്ഞ് ഞാൻ കട്ടിലിൽ കിടക്കുമ്പോൾ പിന്നെയൊന്നും മിണ്ടാതെ അവൾ ഭിത്തിയും ചാരി നിന്നതേയുള്ളൂ. പിറ്റേന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോൾ അവൾ തുണികൾ അടുക്കി ബാഗിൽ വെക്കുകയായിരുന്നു. ജോലിക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എത്ര പെട്ടെന്ന് പോകുമെന്ന് കരുതിയില്ല. എന്നൊന്ന് ബസ് സ്റ്റോപ്പ് വരെ ആക്കണേ. ഞാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴാണ് അവളത് പറഞ്ഞത്. ഞാനൊന്ന് മൂളിയതേയുള്ളൂ. ഞാൻ ബാത്റൂമിലേക്ക് പോയി വരുമ്പോഴേക്കും അവൾ പോകാൻ റെഡിയായി ബാഗുമായി ഇരുന്നിരുന്നു. ഇതെങ്ങോട്ടാ രാവിലെ തന്നെ? മീനുവിനെ കണ്ടപ്പോൾ രാമേട്ടൻ അത് ചോദിച്ചു. ഇവൾക്കൊരു ജോലി റെഡിയായിട്ട് നാളെ തന്നെ ജോയിൻ ചെയ്തില്ലെങ്കിൽ അത് പോകും. നല്ലൊരു ജോലി എന്തിനാ കളയുന്നേ? മീനു എന്തേലും പറയുന്ന മുമ്പേ ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. അവൾ അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ബസ് സ്റ്റാൻഡിൽ ചെന്ന് അവളെ ബസ് കയറ്റി വിടുമ്പോൾ രണ്ടാളും മനസ്സ് എന്തോ പറയാൻ കൊതിച്ചെങ്കിലും രണ്ടാളും കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് പിരിയുകയായിരുന്നു.
അന്ന് രാത്രി കിടക്കുമ്പോൾ നോട്ടം വെറുതെ മീനു എന്നും കിടക്കാറുള്ള സ്ഥലത്തേക്കും അവൾ എപ്പോഴും നിൽക്കാറുള്ള ജനലിൻ്റെ അരികിലേക്കും വെറുതെ പോയി. എഴുന്നേറ്റ് ആ ജനൽ കമ്പി പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ മനസ്സിൽ എവിടേക്കോ നഷ്ടബോധം തോന്നി തുടങ്ങി. മീനുവിൽ നിന്നും ഇതുവരെ സ്നേഹത്തോടെ ഒരു നോട്ടമോ വാക്കോ കിട്ടിയിരുന്നില്ലെങ്കിലും ഉള്ളിൽ എവിടെയോ അവളോട് ഇഷ്ടമുണ്ടായിരുന്ന സത്യം മനസ്സിലാക്കുകയായിരുന്നു. പിന്നെയും പതിപോലെ ദിവസങ്ങൾ ഓരോന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. അവൾ പോയി കഴിഞ്ഞ് ഒരു ദിവസം അമ്മയെ വിളിച്ച് നമ്പർ എൻ്റെ മൊബൈലിലേക്ക് സേവ് ചെയ്തിടുമ്പോൾ ഒരിക്കലും അതിലേക്ക് വിളിക്കണമെന്ന് കരുതിയിരുന്നില്ല. നിലാവുള്ളൊരു രാത്രി തുറന്ന ജനലിലൂടെ അകത്തേക്ക് അരിച്ചിറങ്ങിയ നിലാവെട്ടത്തിൽ മീനുവിനെ ഓർമ്മ വന്നപ്പോൾ ആ നമ്പറിലേക്ക് കോൾ ചെയ്തത്. അവൾ ഫോണിലെടുക്കില്ല എന്ന ഉറപ്പോടെയാണ് മൊബൈൽ ചെവിയിൽ വെച്ചത്. ഒന്നാമത്തെ ബെല്ലടിച്ച് തീരും മുമ്പേ മറുതലക്കിൽ നിന്ന് നേർത്ത ശബ്ദം കേട്ടു, ഹലോ. അത് കേട്ടപ്പോൾ ഉള്ളിൽ എവിടെയോ ഒരു ആന്തലായിരുന്നു. ഞാനാണ്. ഞാൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ മറുതലയിൽ നിന്ന് മൂളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുഖമാണോ? അതിന് മറുപടി മൂളലിൽ ഒതുക്കി. അവൾ ഒന്നും ചോദിച്ചില്ലെങ്കിലും നാട്ടിലെ വിശേഷങ്ങൾ പറയുന്നതൊപ്പം അവളുടെ വിശേഷങ്ങൾ തിരക്കി. എല്ലാം ഒരു മൂളലിൽ ഒതുക്കിയപ്പോൾ ഞാൻ സംസാരം നിർത്തി. സുഖമാണോ? കാൾ കട്ട് ചെയ്ത് മുൻപേ അവളുടെ ആ ചോദ്യം മാത്രം മതിയായിരുന്നു എനിക്ക് സന്തോഷിക്കാൻ. ആ കാൾ അവസാനിക്കുമ്പോൾ അവളുടെ ശബ്ദത്തിൽ പഴയ ദേഷ്യമില്ലെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പിറ്റേന്ന് രാവിലെ തുടങ്ങിയ മഴ രാത്രിയായിട്ടും തോർന്നിരുന്നില്ല. കണ്ണുകൾ ഉറക്കം പിടിച്ചു വരുമ്പോൾ ആരോ ശക്തിയായി വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറക്കുമ്പോൾ മഴയിൽ നനഞ്ഞു കുളിച്ച കയ്യിലൊരു ബാഗുമായി നിൽക്കുന്ന മീനു. മഴ നനഞ്ഞങ്ങനെ നിൽക്കല്ലേ മോളെ, പനി പിടിക്കും. ഞങ്ങളുടെ കണ്ണുകൾ പരസ്പരം ഉടക്കുമ്പോഴാണ് അമ്മ അത് പറഞ്ഞത് അരികിലേക്ക് വന്നത്. അത് സാരമില്ലമ്മേ, ഞാൻ ഒന്ന് കുളിക്കട്ടെ. തോർത്തു കൊണ്ടുവന്ന് അമ്മയുടെ കൈകൾ തടഞ്ഞ് അതും പറഞ്ഞവൾ കുളിക്കാൻ കയറിയപ്പോൾ എന്താണ് അവൾക്ക് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. കുളിച്ചു വരുമ്പോഴേക്കും അമ്മ അവൾക്കായി ചപ്പാത്തി ഉണ്ടാക്കിയിരുന്നു. അന്ന് ആദ്യമായി അവൾ ദേഷ്യത്തോടെ ഇരിക്കുന്നതും ഞാൻ കണ്ടു, സന്തോഷത്തോടെ ഇരിക്കുന്നതും ഞാൻ കണ്ടു. അവൾ ഭക്ഷണം കഴിച്ചു കിടക്കാൻ വരും മുമ്പേ ഞാൻ കിടന്നിരുന്നു. മീനു മുറിയിൽ കയറി വാതിലടച്ച ശേഷം കട്ടിലിൽ വന്നിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. മീനു അരികിലിരുന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് അവളിൽ നിന്ന് അല്പം മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം ആ സമയത്ത് വിളിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സമയത്ത് എൻ്റെ തണുത്ത് മരവിച്ച ശരീരം കാണാമായിരുന്നു. തല കുമ്പിട്ട് തറയിലേക്ക് നോക്കി അവൾ പറയുമ്പോൾ ഞാൻ സംശയത്തോടെ അവളെ നോക്കിയിരുന്നു. അതേ സത്യം, എനിക്ക് അവനെ അത്രമേൽ ഇഷ്ടമായിരുന്നു. അവൻ പോയ വാശിക്ക് തന്നെയാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എന്നാൽ അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു. എൻ്റെ അവസ്ഥ എനിക്കത് ആരോടും പറയാൻ അറിയിക്കാൻ കഴിയില്ലായിരുന്നു. ഞാനും അതിന് ശ്രമിച്ചില്ല. എനിക്ക് ജോലി കിട്ടിയെന്നൊക്കെ വെറുതെ പറഞ്ഞതാ. നിങ്ങളുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത കുറ്റബോധമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മുറിയിൽ നിന്നും പുറത്തിറങ്ങാതിരുന്നത്. മീനു കണ്ണീർ തുടച്ചും കൊണ്ട് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ഞാൻ കേട്ടിരുന്നു. അവിടെ ആദ്യം നിന്ന ഹോസ്റ്റലിലായിരുന്നു ഇത്രയും ദിവസം. ആകെ കുറ്റബോധം വിഷമവും എല്ലാം കൂടി കയറിയപ്പോൾ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. ഉറക്കഗുളികയെല്ലാം കൂടി കയ്യിൽ തട്ടിയിട്ടപ്പോൾ ആണ് ആ കാൾ വന്നത്. സുഖമാണോ എന്നെങ്കിലും ചോദിക്കാൻ ഒരാൾ ഉള്ളതിലും വലിയ സന്തോഷം എന്താ? ആ ചോദ്യത്തിന് നമ്മുടെ ജീവൻ്റെ വില ഉണ്ടെന്ന് അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വാക്കുകൾ കിട്ടാതെ അവൾ പൊട്ടിക്കരഞ്ഞു തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ വിറയ്ക്കുന്ന കൈകൾ അവളുടെ ചുമലിലേക്ക് വയ്ക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞും കൊണ്ടവൾ എൻ്റെ ചുമലിലേക്ക് മുഖം ചേർത്ത് കരഞ്ഞു തുടങ്ങി. അവളുടെ മനസ്സ് ശാന്തമാകുന്നതുവരെ അവളെ ചേർത്ത് പിടിച്ച് ഞാനും ഇരുന്നു.